ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനും തുടർ വികസന പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും കേരളത്തിൽ ആകമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു വരികയാണ്. ചെങ്ങളായി പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്ത വികസന സദസ്സ് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് അങ്കണത്തിൽ നടന്നു. ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VP Mohanan അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KM Shobhana teacher സ്വാഗതം പറഞ്ഞു. തളിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CM കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ടാണ് ഒരു ഭരണത്തിന്റെ കാലാവധി അവസാനിക്കാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് ആ ഭരണത്തിന്റെ നേട്ടങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിക്കാൻ, ജനങ്ങൾക്ക് ഇനിയുമുള്ള ആവശ്യങ്ങൾ മനസ്സിലാക്കാൻ, അത് രേഖപ്പെടുത്താൻ ഇങ്ങനെ ഒരു വികസന സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വികസനമെന്ന് പറയുന്നത് കേവലം വാചകമടിയല്ല. വികസനമെന്ന് പറയുന്നത് സ്വപ്നാടനമല്ല. വികസനമെന്ന് പറയുന്നത് ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്. അതാണ് കേരളത്തിൽ പൊതുവിൽ 9.5 വർഷക്കാലമായി നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു കാലത്ത് ഏതെങ്കിലും ഒരാൾക്ക് ഏതെങ്കിലും ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമായി ഇത്രത്തോളം വികസന മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയ, വികസനം യാഥാർത്ഥ്യമാക്കിയ, വികസനം ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ അകത്ത് ഏറ്റവും വലിയ വെളിച്ചമുണ്ടാക്കിയിട്ടുള്ള ഒരു കാലം, പ്രായമുള്ളവരാവട്ടെ, ഏത് പ്രായപരിധിയിൽപ്പെട്ടവരാവട്ടെ, അവരുടെ ജീവിതത്തിൽ ഇതുപോലെ ഒരു അനുഭവം വേറെ ഒന്നും ഉണ്ടാവില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. തീർച്ചയായും സാധാരണ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്, വിദ്യാർത്ഥികളാണ്. അധ്യാപകൻ ആ കുട്ടിയുടെ പഠന നിലവാരത്തെ സംബന്ധിച്ച് വിലയിരുത്തി റിപ്പോർട്ടാക്കി, ആ റിപ്പോർട്ടാണ് ആ കുട്ടിയുടെ വിദ്യാഭ്യാസ പുരോഗതിയുടെ റിപ്പോർട്ട്, പ്രോഗ്രസ് റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ആ കുട്ടിയുടെ രക്ഷിതാവിനെ കാണിച്ച് ഒപ്പ് വാങ്ങി തിരിച്ച് സ്കൂളിലേക്ക് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയുടെ കയ്യിൽ ആ റിപ്പോർട്ട് കൊടുത്തേ.
ഇതുപോലെ ജനങ്ങൾ രക്ഷിതാക്കളാണ്. ആ ജനങ്ങളുടെ മുന്നിൽ ഒരു ഗവൺമെന്റ് ചെയ്ത കാര്യങ്ങളെല്ലാം ഒരു പ്രോഗ്രസ് റിപ്പോർട്ടായി ഓരോ വർഷവും പ്രസിദ്ധീകരിക്കുന്ന അനുഭവം.
ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഹരികൃഷ്ണൻ കെ.യു. റിപ്പോർട്ട് അവതരിപ്പിച്ചു. പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി നിർവഹിച്ചു. സംസ്ഥാന സർക്കാർ വികസന റിപ്പോർട്ട് കെ.കെ. രവി മാസ്റ്റർ അവതരിപ്പിച്ചു. N Narayanan, A Janardhanan, M M. Prajosh, P Prakashan, M Velayudhan, K Janardhanan, Shahul Hameed, V V. Kunhikrishnan master, M V. Bindu തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.